ഗൈസ്, നമ്മളിപ്പോൾ അമ്മച്ചി കൊട്ടാരത്തിന്റെ അകത്താണ്. അങ്ങനെ എല്ലാവർക്കും കയറാൻ പറ്റുന്നില്ല. ഇപ്പോൾ അതിന്റെ നടുമുറ്റമാണ് ഈ കാണുന്നത്. അപ്പോൾ അമ്മച്ചി കൊട്ടാരത്തിന്റെ ബാക്കി കാഴ്ചകൾ നമ്മൾക്ക് ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇത് കുറച്ച് പഴയ കെട്ടിടമാണ്. അപ്പോൾ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ഓക്കെ, എന്തായാലും കാണാം. ഓക്കെ,
അമ്മച്ചിക്കൊട്ടാരത്തിന്റെ ഉള്ളിലേക്ക് പോവാണ്. അപ്പോൾ ഇന്ന് ഇവിടുത്തെ അപ്പച്ചൻ നമുക്ക് തുറന്നു തന്നു, എല്ലാവർക്കും തുറന്നു തന്നു കേട്ടോ. പക്ഷേ കുറച്ച് കുറച്ച് ആൾക്കാരെ വെച്ചാണ് പുള്ളി അകത്തേക്ക് കയറ്റിയത്. പക്ഷേ ഇത് കയറാൻ പറ്റിയത് വലിയ കാര്യം. നേരത്തെ പ്രാവശ്യം വന്നപ്പോൾ കയറാൻ പറ്റിയിട്ടില്ലായിരുന്നു. പക്ഷേ എന്താ പറയുക, ഇതിനകം കണ്ടു കഴിയുമ്പം മനസ്സിലാവും ഈ ഒരു ബിൽഡിങ് എന്താണെന്ന്. വാസ്തവത്തിൽ കുറച്ച് ആൾക്കാരും കുട്ടികളും എല്ലാം ഒരുമിച്ചാണ് കയറിയത്.
കുഴപ്പമില്ല, അങ്ങനെ കൊടുക്കാം.
പക്ഷേ ഈ ഒരു സ്ഥലത്ത് പാസോ കാര്യങ്ങളൊന്നുമില്ല.
ആ
ഇപ്പം ഈ അപ്പച്ചൻ തോന്നുന്ന സമയത്താണ് അപ്പച്ചൻ തുറന്നു തരിക.
ആ
അപ്പോൾ എപ്പോഴും ഇത് പ്രതീക്ഷിക്കരുത്. പക്ഷേ ഇന്ന് ഞങ്ങൾ പോയ സമയത്ത് നല്ല കൂരാക്കൂര ഇരുട്ടായിരുന്നു.
അമ്മച്ചി കൊട്ടാരം.
ഈ ഇരുട്ടത്ത് ഇതിനകത്തൂടെ കയറുമ്പോഴുള്ള ഒരു വൈബ് വല്ലാത്തൊരു വൈബാട്ടോ. ചെറിയതായിട്ടൊക്കെ പേടിയൊക്കെ തോന്നും തന്നെയൊക്കെ കയറിയാ. പിന്നെ ഇത്ര ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ അത്ര പേടിയും കാര്യങ്ങളും തോന്നിയില്ല. പക്ഷേങ്കിൽ ഇത് പണ്ടത്തെ വെച്ച് നോക്കുമ്പം ഒരുപാട് മാറ്റം വന്നിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ ഞാൻ കണ്ടപ്പോൾ അതിന്റെ ഈ ഒരു ബിൽഡിങ് കുറച്ചും കൂടെ നീറ്റായിട്ടാണ് കിടന്നത് പണ്ടത്തെ കാലത്ത്. പക്ഷേ ഇപ്പം കുറച്ചും കൂടെ മോശമായിട്ടാണ് വന്നേക്കുന്നത്.
അടിപൊളി, സൂപ്പർ.
കാരണം കാലപ്പഴക്കം കൊണ്ടായിരിക്കാം. ഈ നടുമുറ്റമൊക്കെ കുറച്ച് കാടൊക്കെ നല്ല സെറ്റായിട്ട് കാണാം. നല്ല വൈബായിട്ടുള്ള ഒരു നടുമുറ്റം തന്നെയാണത്.
അമ്മച്ചി കൊട്ടാരത്തിനകത്ത് കണ്ട കാഴ്ചകൾ.
കാരണം നമ്മുടെ ഒന്നും വീടുകൾ ഇങ്ങനെയല്ലല്ലോ. അപ്പോൾ പുതിയതായിട്ടൊരു ഇങ്ങനൊരു പരിപാടി കാണുമ്പോൾ ഒരു വല്ലാത്ത വൈബ് നമുക്ക് തോന്നും. പക്ഷേ ഇത് ഈ ഒരു ബിൽഡിങ് കുറേ ഇനിയും അധികകാലം കുറച്ച് കാലം കൂടെ ഇങ്ങനെ നിന്ന് പോയത് മൊത്തത്തിൽ നശിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഗവൺമെൻറ്റോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഇതൊന്ന് ഏറ്റെടുത്ത് നല്ല രീതിയിൽ സെറ്റ് ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്.
വല്ലാത്ത കൊട്ടാരം.
കാരണം 200 കൊല്ലത്തിന് മണ്ടേ പഴക്കമുള്ളൊരു ബിൽഡിങ്ങാണിത്. അപ്പം നമുക്ക് അത് മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് ആരാണ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുക? ഇതൊക്കെ നമ്മുടെ നാടിന്റെ സ്വത്താണ് എന്നൊക്കെ പറയാം. എന്തായാലും ഈ ഒരു സ്ഥലം എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അല്പം പേടി തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു സൈഡിലൂടെയാണ് പോകുന്നത്. ഇതിലൂടെ ഏതോ അമ്പലത്തിലോട്ടൊക്കെ പോകാൻ പറ്റുന്ന തുരങ്കമൊക്കെ ഈ വഴി ഉണ്ടെന്നാണ് പറയുന്നത്.
വാവ്, എന്തുവാണ് ഇതൊക്കെ? വേറെ ഭൂതപ്രേതാദികളെല്ലാം ഉണ്ടോ എന്തോ? എന്റെ അമ്മ, കണ്ടിട്ട് തന്നെ പേടിയാവുന്നു. ഇതൊക്കെ എന്ത് സ്ഥലമാണോ എന്റെ അമ്മ? ഒടിഞ്ഞും പൊരിഞ്ഞും പൊളിഞ്ഞും കിടപ്പുണ്ട് കേട്ടോ. അയ്യോ, എന്ത് ബാത്റൂമാണോ കേട്ടോ, പണ്ടത്തെ കാലത്തെ ബാത്റൂം. വാവ്.
അമ്മച്ചിക്കോട്ടത്തിൽ നിന്ന് പുറത്തിറങ്ങി. അപ്പം നമ്മൾ അകത്തെ കാഴ്ചയിലൊക്കെ കണ്ട് പുറത്തിറങ്ങി. നമ്മൾ ഈ വഴിയാണ് ഇപ്പോൾ പോകുന്നത്. ഇപ്പം എനിക്ക് പറയാനുള്ളത്, ഇപ്പം അമ്മച്ചിക്കൊട്ടാരത്തിലോട്ട് മാത്രമായിട്ടൊരു ട്രിപ്പ് വരുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. അതിനുള്ള ഒരു ഇതായിട്ട് ഇവിടെ ഇല്ല. കാരണം ഉള്ളിൽ കയറാൻ പറ്റില്ലെങ്കിൽ അത് പ്രശ്നമാവും. അപ്പം നമ്മൾ വേറെ ഏതെങ്കിലും ടൂറിസ്റ്റ് പ്ലേസ് കുട്ടിക്കാനം വഴി പോകുമ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് കയറിയിട്ട് പോവുകയാണെങ്കിൽ അതിന് പറ്റിയൊരു സ്ഥലം തന്നെയാണിത്.